മറന്നു പൂ മകളെ എല്ലാ മറക്കുവന്നെ പഠിച്ചോ മറന്നു പൂ മകളെ എല്ലാ മറക്കുവന്നെ പഠിച്ചോ അകലെ കൊഴുകുന്ന പുഴയാ നിങ്ങ അകലെ കൊഴുകുന്ന പുഴയാ നിങ്ങസിൽ തടഞ്ഞു വെച്ചു വെറുതെ മറന്നോ പൂ മകളെ എല്ലാം മറക്കുവ നീ പഠിച്ചോ വി നാട്ടുമാവി നമ്മളു ഞാൻ പാട്ടറിഞ്ഞു പാടും പാട്ടിലേതോ കൂട്ടുകാരൊടി കീഴത്തുമ്പയേ തുടിക്കുന്ന തുമ്പേ പിടിക്കുന്ന കൗതുകമായി ഞാ അന്നും നിന്നെ കൊതിച്ചിരുന്നു മറന്നു പോ മകളെ എല്ലാം മറക്കുവനെ പഠിച്ചോ

ഒരു പ്പൂരം തിളയ്ക്കുന്ന തിരുന്നേ നിന്നെ അന്നും ഇന്നും തൊട്ടയില്ല ഞാൻ മറന്നോ പൂ മകേ എല്ലാം മറക്കുവന്നി പഠിച്ചോ ുന്ന പുഴ നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞുവച്ചുതേ മറന്നു പോ മകളേ എല്ലാ മറക്കുവള്ളി പഠിച്ചു Gracias.